അതേസമയം ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസിനെ വിമർശിച്ച് മുഖ്യമന്ത്രി. പുരോഹിതർക്കിടയിലും ചില വിവരദോഷികളുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി വിമർശിച്ചു. പ്രളയമുണ്ടായതാണ് തുടർഭരണത്തിന് കാരണമെന്ന് ഒരു പുരോഹിതൻ എഴുതിയത് കണ്ടു. അറുന്നൂറ് വാഗ്ദാനങ്ങളിൽ ചിലതൊഴിച്ച് എല്ലാം കഴിഞ്ഞ സർക്കാർ പൂർത്തിയാക്കി. പിണറായി സർക്കാരിനെതിരെ മെത്രോപ്പൊലീത്ത കഴിഞ്ഞ ദിവസം വിമർശനം ഉന്നയിച്ചതിനുള്ള മറുപടിയായാണ് മുഖ്യമന്ത്രി ഇക്കാര്യം പറഞ്ഞത്. ഇപ്പോൾ വിവരങ്ങളുമായി വിഷ്ണു കരുണാകരൻ ചേരുന്നുണ്ട്. വിഷ്ണു, മൂന്ന് വർഷം തികച്ച എൽ ഡി എഫ് ഭരണത്തിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരണത്തിലാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു പരാമർശം ഉന്നയിച്ചിട്ടുള്ളത്. വിവരങ്ങൾ എന്താണ്?
തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയുടെ വലിയൊരു വിമർശനമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ ഇപ്പോൾ നടന്ന എൽ ഡി എഫിന്റെ തോൽവി, ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പിലുണ്ടായ തോൽവിക്ക് പ്രധാനമായ കാരണം എൽ ഡി എഫിന്റെ പ്രശ്നങ്ങൾ തന്നെയാണെന്ന് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞ ദിവസം ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ യാക്കോബായ സഭയുടെ നിരണം ബ്രാസിന്റെ മുൻ അധിപനാണ് ഇദ്ദേഹം. ഇദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഈ ഇടതുപക്ഷത്തിന്റെ തകർച്ചയുടെ പ്രധാന കാരണങ്ങളൊന്ന് ഭരണവിരുദ്ധ വികാരമാണെന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. സി പി എം എത്ര നിഷേധിക്കുവാൻ ശ്രമിച്ചാലും അത് ഒരു യാഥാർത്ഥ്യമാണെന്നും അദ്ദേഹം ചൂണ്ടിയിരുന്നു. അതോടൊപ്പം തന്നെ സാമ്പത്തിക നയങ്ങളിലെ പരാജയം, അച്ചടക്കമില്ലായ്മ, ധൂർത്ത്, മോശമായ പോലീസ് നയം, മാധ്യമവേട്ട, സഹകരണ ബാങ്കുകളിൽ ഉൾപ്പെടുന്ന അഴിമതി, പെൻഷൻ മുടങ്ങിയത്, ഇത്തരത്തിലുള്ള വിവിധ കാര്യങ്ങൾ ഉന്നയിച്ചുള്ള ഒരു പ്രതികരണമാണ് ഉണ്ടായിരുന്നത്. അതിൽ എടുത്തു പറയുന്നത് ഇനി തെരഞ്ഞെടുപ്പ് ഇനി വിജയിക്കണമെങ്കിൽ അതോട് ഈ ഒരു പ്രളയം കൂടി വരണം, എന്നാൽ മാത്രമാണ് ഇനി മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഈ എൽ ഡി എഫ് മന്ത്രിസഭയ്ക്ക് ഇനി തിരിച്ചു വരാൻ സാധിക്കുള്ളൂ എന്നുള്ള തരത്തിലുള്ള വിമർശനം ഉന്നയിച്ചിരുന്നു. ഇതിനെയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ അടച്ച് ആക്ഷേപിച്ചുകൊണ്ടും ശക്തമായ ഒരു മറുപടി നൽകിക്കൊണ്ട് വിമർശിച്ചിരിക്കുന്നത്. ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസ് പറഞ്ഞത് ഇത് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കുന്ന രീതിയിൽ തന്നെയാണ്. പുരോഹിതർക്കിടയിലും ചില വിവരദോഷികളുണ്ടെന്നാണ് മുഖ്യമന്ത്രിയുടെ വിമർശനം. പ്രളയമുണ്ടായതുകൊണ്ട് തുടർ ഭരണത്തിന് കാരണമെന്ന് ആ പുരോഹിതൻ എഴുതിയത് കണ്ടിരുന്നു. അറുന്നൂറ് വാഗ്ദാനങ്ങളിൽ ചിലതൊഴിച്ച് എല്ലാം കഴിഞ്ഞ സർക്കാർ പൂർത്തിയാക്കിയിരുന്നു. ആ പിണറായി സർക്കാരിനെതിരെ മെത്രോപൊലീത്ത കഴിഞ്ഞ ദിവസം വിമർശനം ഉന്നയിച്ചത് ശരിയായില്ല എന്നുള്ള നടപടിയെ തുടർന്ന് തന്നെയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ അതുമായി ബന്ധപ്പെടുത്തി മറുപടി നൽകുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു വിമർശനം തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും തിരിച്ച് ഉണ്ടായിരിക്കുന്നത്.
ശരി, വിഷ്ണുവാണ് വിവരങ്ങൾ നൽകിയത്.